ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു നാടൻ വിഭവമാണ് കേട്ടോ. അതായത് നമുക്കെല്ലാവർക്കും സുലഭമായി കിട്ടുന്ന ചേമ്പില്ലേ, പാൽച്ചേമ്പ്, അതുകൊണ്ടൊരു പാൽക്കറിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയതാണ്. ടേസ്റ്റ് ആണെങ്കിലോ അതിനേക്കാളും അടിപൊളിയാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ 1/2 കിലോ ചേമ്പെടുത്തിട്ടുണ്ട്. നമ്മുടെ പറമ്പിൽ നിന്ന് കളച്ചതാട്ടോ. നാടൻ ചേമ്പാണ്, പാൽച്ചേമ്പ്. അത് നമ്മൾ വൃത്തിയാക്കി കഴുകിയെടുത്തിട്ട് നീളത്തിലായിട്ട് കഷ്ണിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളിനി വട്ടത്തിലോ എങ്ങനെ വെച്ച ഇഷ്ടത്തിന് കഷ്ണിച്ചെടുക്കാം. ഇനി അതിനെ നമ്മൾ വെക്കുന്നതിനായിട്ട് ഒരു ചട്ടി എടുത്തിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിന് വേവാൻ വേണ്ടിയിട്ട് നമ്മൾ തേങ്ങയുടെ രണ്ടാം പാലാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. രണ്ടാം പാൽ ഒരു പാത്രം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ലേശം വെള്ളവും കൂടെ ചേർത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് അടച്ചു വെച്ച് കൊടുക്കാം. നമ്മളിതിൽ ഈ സമയത്ത് ഉപ്പ് ചേർക്കുന്നില്ല കേട്ടോ. പാല് മാത്രം ചേർത്തിട്ടാണ് ഗ്യാസ് കത്തിച്ച് കൊടുത്തിട്ട് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട്. ഒന്ന് തിളച്ച് പകുതി തിളയായി എന്ന് കാണുമ്പോൾ അതിലേക്ക് നമ്മൾ ഒരു 8 അല്ലി ചെറിയുള്ളി, 3 പച്ചമുളക് കേട്ടോ. അത് എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടാം കേട്ടോ. അത് ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം ഒരു 1.5 ടീസ്പൂൺ കല്ലുപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചേമ്പ് ഇപ്പോൾ പകുതി വേവേ ആയിട്ടുള്ളൂ. ഉള്ളിയും പച്ചമുളകും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അതിന്റെ ഇടയിലൊക്കെ ഒന്ന് തുറന്ന് ഇളക്കണം കേട്ടോ. അങ്ങനെ ഒരു 3 മിനിറ്റിന് ശേഷം തുറന്നിട്ടുണ്ട്. ഇവിടെ ചേമ്പ് നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഉള്ളിയുടെയും മുളകിന്റെയൊക്കെ പച്ചമണം ഒന്ന് മാറിപ്പോയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. അതും കൂടെ ലേശം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒരു 30 സെക്കൻഡൊക്കെ ഇളക്കിയാൽ മതിയാവും. ഒന്ന് ചൂട് കയറിയാൽ മതി, അല്ലാതെ കൂടുതൽ തിള വരാൻ പാടില്ല. ഇനി ഇതിലേക്ക് നമുക്കൊരു താളിപ്പ് കൊടുക്കാം. ചീനച്ചട്ടി വെച്ച് ഒരു 3 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടി വരുമ്പോൾ ഒരു 4 അല്ലി ചെറിയുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന്റെ ഒപ്പം തന്നെ നമ്മൾ ഒരു തണ്ട് കറിവേപ്പിലയും 2 വറ്റൽമുളകൊന്ന് പൊടിപ്പൊടിയായിട്ട് കട്ട് ചെയ്തും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഉള്ളിയുടെ നിറമൊന്ന് ചെറുതായി മാറി വരുമ്പോൾ കഴിഞ്ഞു. നമ്മളിതിനെ പാൽച്ചേമ്പിലേക്ക് കൊട്ടി കൊടുക്കുന്നുണ്ട്. താളിപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. കപ്പ കഴിക്കുന്നത് പോലെ നല്ല മീൻ മുളകിട്ടത് അല്ലെങ്കിൽ ബീഫ്, ചിക്കൻ അതിന്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ചേമ്പ്. ഇപ്പോൾ അടുത്ത പ്രാവശ്യം ഇങ്ങനെ കിട്ടുകയാണെങ്കിൽ ഒരു തവണ ഇതുപോലെ ഒന്ന് ട്രൈ ആക്കി നോക്കുക. അപ്പോൾ എന്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.